രണ്ടായിരത്തി പതിമൂന്നിലാണ് മൻമോഹൻ സിംഗ് ഗവൺമെന്റ് വികസന ആവശ്യങ്ങൾക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ഒരു നിയമം കൊണ്ടുവന്നു. ആ നിയമമാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം. രാജ്യത്ത് നാഷണൽ ഹൈവേ മുഴുവൻ പ്രാവർത്തികമാക്കിയതിന്റെ പിന്നിൽ മൻമോഹൻ സിംഗിന്റെ ദീർഘവീക്ഷണമുണ്ടായിരുന്നു. ഭൂമി ഏറ്റെടുക്കുമ്പോൾ കൊടുക്കേണ്ട കോമ്പൻസേഷൻ, വലിയ കോമ്പൻസേഷൻ കൊടുക്കുന്ന കോമ്പൻസേഷൻ ആക്ടാണ് പാർലമെന്റ് പാസാക്കിയത്. കോടതി പോലും ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ സ്ഥല ഉടമകളുടെ ഒരു ആവശ്യം, രണ്ടായിരത്തി പതിമൂന്നിൽ മൻമോഹൻ സിംഗ് ഗവൺമെന്റ് കൊണ്ടുവന്ന പാസാ പാർലമെന്റ് പാസാക്കിയ കോമ്പൻസേഷൻ ആക്ട് അനുസരിച്ച് ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. ഒന്ന്. രണ്ട്, ത്രീ എ നോട്ടിഫിക്കേഷൻ മുതൽ ഭൂമി ഏറ്റെടുക്കുന്നത് വരെയുള്ള സമയമുള്ള ആ സമയത്തിന് പന്ത്രണ്ട് ശതമാനം പലിശ അവർ കൊടുക്കണം. ഇതൊന്നും കിട്ടുന്നില്ല. എല്ലായിടത്തും മഞ്ഞക്കുറ്റിയിട്ടിരിക്കുകയാണ്. ഈ ഭൂമി മറ്റൊരാവശ്യത്തിന് കൈമാറാൻ കഴിയുന്നില്ല, വിൽക്കാൻ കഴിയുന്നില്ല. ഭൂമി ഗവൺമെന്റ് ഈ പാത, അങ്കമാലി കുണ്ടന്നൂർ പാതയ്ക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്നില്ല. ജനങ്ങൾ എന്ത് ചെയ്യണം? അങ്കമാലി ശബരിമല പാതയ്ക്ക് വേണ്ടി ഇതുപോലെയാണ് ഭൂമി ഏറ്റ കല്ലിട്ടിരിക്കുകയാണ്, ഒരു നടപടിയില്ല. ഈ കല്ലിട്ടാലൊരു പ്രശ്നം എന്താണ്? നാട്ടുകാർ ആ കല്ലിട്ട ഭൂമിയുടെ ഉടമയ്ക്ക് ഇത് വിൽക്കാൻ കഴിയില്ല, ബാങ്കിൽ നിന്ന് ലോൺ കിട്ടത്തില്ല, ഒരാവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പൊ ജനങ്ങൾ അനുഭവിക്കുന്ന, ഭൂ ഉടമകൾ അനുവദി അനുഭവിക്കുന്ന പ്രശ്നം വളരെ ഗൗരവതരമാണ്. ഈ ഭൂമിക്ക് ഭൂമി കൊടുക്കാൻ എല്ലാവരും തയ്യാറാണ്, ആരും വികസനത്തിനെതിരല്ല. പക്ഷേ ഗവൺമെന്റ് സമയബന്ധിതമായി ഈ പ്രവർത്തനം പൂർത്തീകരിച്ചില്ലെങ്കിൽ അതിന്റെ മുഴുവൻ പ്രയാസങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത് ഈ പാവപ്പെട്ട ഭൂ ഉടമകളാണ് എന്ന കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടായിരത്തി പതിമൂന്നിലെ മൻമോഹൻ സിംഗ് ഗവൺമെന്റ് കൊണ്ടുവന്ന കോമ്പൻസേഷൻ ആക്ട് അനുസരിച്ചുള്ള നഷ്ടപരിഹാരം ഇവർക്ക് അതിന് വില കൊടുക്കണം, പന്ത്രണ്ട് ശതമാനം പലിശ കൊടുക്കണം, സമയബന്ധിതമായി ഭൂമി ഏറ്റെടുക്കണം. ഇത്രയും നടപടി എന്തുകൊണ്ട് ഗവൺമെന്റ് ചെയ്യുന്നില്ല? Angamaly M L A Roji M John ഇവിടെയുണ്ട്. നിയമസഭയിൽ പ്രഖ്യാപിച്ചതാണ് ഗിഫ്റ്റ് സിറ്റി. എവിടെയാണ് അങ്കമാലിയിൽ ഗിഫ്റ്റ് സിറ്റി വന്നത്? എന്തെങ്കിലും നടപടി ഗിഫ്റ്റ് സിറ്റിയുമായി ബന്ധപ്പെട്ടുണ്ടായോ?
ഈ നാട്ടിൽ ഈ ഗവൺമെന്റ് കാലത്ത് ഒരു വികസനവും നടക്കുന്നില്ല. ആളുകളെ കബളിപ്പിക്കുകയാണ്. അവര് പാലക്കാട് ഒരു ഇടനാഴി, വ്യവസായ ഇടനാഴി ബഡ്ജറ്റ് പ്രഖ്യാപിച്ചതാണ്. എത്രയോ നാളായി ഇടനാഴി പ്രഖ്യാപിച്ചിട്ട്. വ്യവസായ ഇടനാഴി പ്രഖ്യാപിച്ചിട്ട് എത്ര കാലമായി? തോമസ് ഐസക്കിന്റെ ബഡ്ജറ്റ് മുതൽ ഞങ്ങൾ കേൾക്കുന്നതാണ്. ഇന്ന് വരെ ആ ഇടനാഴിയുടെ പ്രവർത്തനം ഉണ്ടായിട്ടില്ല. അപ്പൊ നമ്മൾ ആലോചിക്കുന്നത്, ഈ ഗവൺമെന്റ് വികസന രംഗത്തൊരു വലിയ വട്ടപൂജ്യമാണ്, ഒരു പരാജയമാണ്. പക്ഷേ പ്രഖ്യാപനങ്ങൾ നിരന്തരം നടക്കുന്നു. പ്രഖ്യാപനങ്ങൾക്കൊരു കുഴപ്പവുമില്ല. പക്ഷേ ഈ പ്രഖ്യാപനങ്ങളൊന്നും യാഥാർത്ഥ്യമാകുന്നില്ല. ഏത് വികസന പരിപാടിയാണ് ഇടതു മുന്നണി ഗവൺമെന്റ് കാലത്ത് കൊണ്ടുവന്നത്? കൊച്ചി വിമാനത്താവളം ലീഡർ ശ്രീ കെ കരുണാകരന്റെ കാലത്ത് ആരംഭിച്ചപ്പോൾ ആ പ്രസ്ഥാനത്തെ അട്ടിമറിക്കാൻ കൂട്ടുനിന്ന ആളുകളാണിവർ. ഇവരുടെ കാലത്ത് ഏത് വികസന പരിപാടി കേരളത്തിന് വേണ്ടി കൊണ്ടുവന്നു? കൊച്ചി മെട്രോ ഉമ്മൻചാണ്ടിയുടെ സംഭാവനയാണ്. കണ്ണൂർ വിമാനത്താവളം യു ഡി എഫ് ഗവൺമെന്റ് സംഭാവനയാണ്. ഓരോ ജില്ലയിലും ഓരോ medical college U D F government സംഭാവനയാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് പത്ത് വർഷമാകുന്നു. ഓർമ്മയിൽ കേരള മലയാളികൾക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു വൻകിട വികസന പദ്ധതി കൊണ്ടുവരാൻ കഴിഞ്ഞോ? പത്ത് വർഷം ഒരു മുഖ്യമന്ത്രി കേരളം ഭരിച്ചിട്ട് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു പദ്ധതി കേരളത്തിൽ കൊണ്ടുവന്നോ? ഒരു പദ്ധതിയും കൊണ്ടുവന്നില്ലെന്ന് മാത്രമല്ല, ഉള്ള പദ്ധതികൾ പോലും തകർക്കാൻ ഉള്ള നീക്കങ്ങൾ നടക്കുന്നു. ഈ കൊച്ചു കേരളത്തിന് എന്നും സ്മരിക്കാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു വികസന പദ്ധതിക്ക് രൂപം കൊടുക്കാൻ ഇവർക്ക് കഴിഞ്ഞോ? ഞാൻ ആവശ്യപ്പെടുന്നത് അങ്കമാലി കുണ്ടന്നൂർ പാതയുടെ നിർമ്മാണം അടിയന്തരമായി ഗവൺമെന്റ് മുൻകൈയെടുത്ത് പൂർത്തിയാക്കണമെന്നാണ്, ആരംഭിക്കണമെന്നാണ്. ഇത് ആരംഭിച്ചില്ലെങ്കിൽ അടുത്ത വരുന്ന യു ഡി എഫ് ഗവൺമെന്റിന്റെ ആദ്യ പദ്ധതിയായി ഇത് നടപ്പാക്കുക തന്നെ ചെയ്യുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത്രയും കഴിവ് കെട്ട ഒരു സർക്കാർ, ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു സർക്കാർ, തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം വാഗ്ദാനങ്ങൾ വാരിക്കോരി നൽകുന്ന ഒരു സർക്കാരാണിതുള്ളത്. ഇടുക്കി പദ്ധതി എവിടെ പോയി? വയനാട് പാക്കേജ് എവിടെ പോയി?
തീരദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രഖ്യാപിച്ച കെ ബാബു ഇവിടെ ഉണ്ട്. ബാബു ആയിരുന്നു ഏറ്റവും നല്ല തീരദേശ മത്സ്യത്തൊഴിലാളി മേഖലയിൽ പ്രവർത്തനം നടത്തിയ മന്ത്രി, ഏറ്റവും കൂടുതൽ വികസനം നടത്തിയ ഒരു മന്ത്രി. ഈ ഗവൺമെന്റ് പത്ത് വർഷമായി തീരദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരു ഗവൺമെന്റാണ്. അവിടെയും പ്രഖ്യാപിച്ച പതിനായിരം കോടി രൂപയുടെ പദ്ധതി ഒരു രൂപ ചെലവാക്കിയില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാസ്തവത്തിൽ ഇത് കണ്ണുള്ളവർ കാണണം. ബെന്നി ബെഹനാനെ പോലെ, ഹൈബി ഈഡനെ പോലെ രണ്ട് എം പിമാർ, ഈ നിയോ ജില്ലയിലെ മുഴുവൻ എം എൽ എമാർ, പ്രമുഖ നേതാക്കന്മാർ, മാത്രമല്ല സമരസമിതിയുടെ അംഗങ്ങൾ എല്ലാവരും ഇവിടെ ഈ ജില്ലാ കളക്ടറേറ്റിന്റെ മുമ്പിൽ ഒരു സമരം നടത്തേണ്ടി വന്നു എന്നത് ഈ ഗവൺമെന്റിനുമുള്ള ഏറ്റവും വലിയ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അനു അനു അനൂപ് ജേക്കബിനെ പോലൊരു മുൻ മന്ത്രി, എന്തുകൊണ്ട് ഇതുണ്ടായി? ആരാണ് ഇതിന് ഉത്തരവാദി? അവരെ നിലയ്ക്ക് നിർത്താൻ വേണ്ടിയുള്ള ബഹുജന പ്രക്ഷോഭവുമായി നമ്മൾ ഇനിയും മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർണാ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.